മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി ചികിത്സ ലഭിക്കാതെ മരിച്ച സംഭവത്തിൽ മുസ്ലിം പണ്ഡിതർ ഇടപെടണമെന്നും ഹിന്ദു ഐക്യവേദി. മുസ്ലിം സമുദായ പണ്ഡിതർ ആരും അഭിപ്രായം പറയാത്തതാണ് ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കാൻ കാരണമെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala teacher പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി ചികിത്സ ലഭിക്കാതെ മരിച്ചത്. മന്ത്രചികിത്സ നടത്തുന്ന സിറാജ് മൻസിലിൽ സിറാജുദ്ദീന്റെ ഭാര്യ അസ്മയാണ് മരിച്ചത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഇടപെടാത്തതിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. പ്രതിരോധ കുത്തിവെപ്പിനെ പോലും എതിർക്കുന്നവരാണ് ഇത്തരം ചികിത്സകൾക്ക് പിന്നിലെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി KP Sasikala teacher പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കെതിരെയുള്ള ഒരു പ്രചരണം എന്ന നിലയിൽ നമ്മൾ കണ്ടിരുന്നു. അവിടുന്ന് വിട്ട് ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ വ്യാപകമായ തോതിൽ വീടുകളിൽ പ്രസവം നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചില വ്യക്തികളുടെയോ കുടുംബങ്ങളുടെയോ അന്ധവിശ്വാസമായിട്ട് നമുക്ക് തള്ളിക്കളയാമായിരുന്നു, അല്ലെങ്കിൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല, അവരുടെ വിവരമില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഇതിനെ ഇല്ലാതാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല എങ്കിൽ ഇത് ഗൗരവമായി അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പറയുന്നത് ഇത് ആദ്യത്തെ അല്ല. ഇവരുടെ തന്നെ 3 പ്രസവം വീട്ടിലാണ് നടക്കുന്നത്, മൂന്നാമത്തെയാണെന്ന് പറഞ്ഞു. ഈ കുട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ കുട്ടികൾ, ഈ വീടുകളിൽ ജനിച്ച കുട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കൂളുകളിൽ ചേരാൻ സാധിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഇതിനൊപ്പം നിൽക്കുന്നുണ്ട്.
മുസ്ലിം സമുദായത്തിലെ മതപണ്ഡിതരാണ് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടത്. എന്നാൽ കാന്തപുരമോ സാദിഖ് അലി തങ്ങളോ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല.
മുസ്ലിം സമുദായത്തിനാണ് വലിയ തോതിൽ തിരക്ക് കാണും. അപ്പം ആ മതത്തിലെ തന്നെ അന്ധവിശ്വാസികളായ വേണ്ടത്ര വിദ്യാഭ്യാസമില്ലാത്ത ചില മതഭ്രാന്തന്മാരുടെ പോക്കറ്റിൽ പെട്ടുപോയ ചിലരാണിത് ചെയ്യുന്നത്. അപ്പോൾ അവരെ മാറ്റി നിർത്തണം, അത് ആ സമുദായം വരെ മുന്നോട്ട് വരണം. പിന്നെ മുസ്ലിം സമുദായത്തിന്റെ അക്കൗണ്ട് ചാർത്തപ്പെടുമ്പോൾ മുസ്ലിം സമുദായം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണിത്. അവരിലെ ബഹുഭൂരിപക്ഷവും ആശുപത്രികൾ പ്രസവിക്കുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ചെറിയൊരു വിഭാഗം ചെയ്യുന്നതിന് അവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ ഇപ്പോൾ പാണക്കാട് തങ്ങളാകട്ടെ അല്ലെങ്കിൽ കാന്തപുരം മുസ്ലിയാരാകട്ടെ ഇതുപോലുള്ള ആരും ഇത്തരം ഒരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ശബരിമല യുവതീ പ്രവേശന വിഷയത്തെ ഗൗരവത്തോടെ കണ്ട സർക്കാർ ഇക്കാര്യവും ഗൗരവത്തോടെ കാണണമെന്നും ശശികല ടീച്ചർ പറഞ്ഞു. ജനം, മലപ്പുറം.